രാത്രി ഗായത്രി ഉറങ്ങുമ്പോൾ ആണ് ഫോൺ അടിച്ചത്. ഉറക്കച്ചടവോടെ ഫോൺ എടുത്തു നോക്കുമ്പോൾ അർജുൻ ആയിരുന്നു. അവൾ ചിരിച്ചു കൊണ്ട് ഫോൺ എടുത്തു കാതോരം വെച്ചു. വേഗം റൂമിൽ വാ. എന്തിനാ? അമ്മ കണ്ടാൽ. നീ ഇങ്ങോട്ട് വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ? ഞാൻ വരാം. ഗായത്രി മാളുവിനെ നോക്കി. അവൾ നല്ല ഉറക്കത്തിൽ ആയിരുന്നു. ഗായത്രി പതിയെ എഴുന്നേറ്റ് വാതിൽ തുറന്ന് മുകളിലേക്ക് പോയി. അർജുന്റെ മുറിയുടെ വാതിൽ തുറക്കാൻ നിന്നതും അർജുൻ അവളെ വലിച്ചു കൊണ്ട് ടെറസിൽ പോയി. അവിടെ എത്തി അവളെ രൂക്ഷമായി നോക്കി. എന്തായിരുന്നു എലി? വിളിക്കടി. അർജുന്റെ ദേഷ്യം കണ്ടു ഗായത്രി പേടിച്ചു നിന്നു. അർജുൻ അവളോട് ചേർന്ന് നിന്നു. നാളെയല്ലേ വ്രതം തുടങ്ങുള്ളൂ. അതുകൊണ്ട്. ഗായത്രിയുടെ ചുണ്ടിൽ തലോടിക്കൊണ്ട് അർജുൻ പറഞ്ഞു. ഗായത്രി ശ്വാസം എടുക്കാൻ പോലും കഴിയാതെ നിന്നു. പേടി ഉണ്ടോ? ഗായത്രി അതെ എന്ന് തല ആട്ടി. അർജുൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. ഇരുവരുടെയും ശ്വാസം മുഖത്ത് വീശി. വേണ്ട. അയ്യടി, ഇനിയും പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റില്ല മോളെ. അവളുടെ മുഖത്തേക്ക് മുഖം ചേർത്തതും ഗായത്രി കണ്ണുകൾ ഇറുക്കിയടച്ചു. ഗായത്രിയുടെ മുഖം കണ്ടു ചിരിച്ചു കൊണ്ട് അർജുൻ അവളിൽ നിന്നും പിടി വിട്ടു മാറി നിന്നു. ഗായത്രി അവനെ മിഴിച്ചു നോക്കി. എനിക്ക് നിന്റെ ശരീരത്തേക്കാൾ വലുത് നിന്റെ മനസ്സാണ്. പക്ഷേ സ്നേഹം പൂർണ്ണമാവുന്നത് ശരീരം കൂടെ ചേരുമ്പോളാണ്. അർജുൻ പറയുന്നത് കേട്ട് അവനോട് അവൾക്ക് ബഹുമാനം തോന്നി. അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവളെ പൊതിഞ്ഞു പിടിച്ചു അവൻ ഉള്ളിലെ വികാരങ്ങളെ കെട്ടടക്കി. ഇനി ഏഴ് ദിവസം നമുക്ക് പറയാൻ ഉള്ളതും പറയാനും കേൾക്കാൻ ഉള്ളത് കേൾക്കാനുമാണ്. അർജുന്റെ തോളിൽ തലവെച്ചു അവൾ നിലത്തിരുന്നു. നിലാവിനെ നോക്കി അവരുടെ ലോകത്തേക്ക് പോയി. എത്ര പറഞ്ഞിട്ടും തീരാത്തത്രയും കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അവരുടെ പരിഭവങ്ങളും പരാതികളും ഒപ്പം കുസൃതികളുമായി സമയം പോയി. ദിവസങ്ങൾ കടന്നു പോയി. ഗായത്രി രാവിലെയും വൈകുന്നേരവും അമ്പലത്തിൽ പോകും. അർജുൻ ഓഫീസ് കാര്യത്തിൽ തിരക്കായിരുന്നു എങ്കിലും അവളെ ഒറ്റയ്ക്ക് കിട്ടുന്ന ഓരോ നിമിഷവും അവർക്ക് ആനന്ദം നൽകി. അവളിൽ അലിയാനും തന്റെ പ്രാണനിൽ ഒന്നാവാനും രണ്ടു പേരും കൊതിച്ചു. ജോണും സുധിയും വിനുവും എല്ലാം ജോലി തിരക്കിൽ തന്നെയായിരുന്നു. അവരും ഇടക്ക് ഗായത്രിയെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യും. വിനുവിന്റെ ഓരോ തമാശയിൽ പൊട്ടിച്ചിരിക്കുന്ന ഗായത്രിയെ അവർ സന്തോഷത്തോടെ നോക്കി നിന്നു. ഒപ്പം അർജുനിൽ വന്ന മാറ്റങ്ങളും. അവൻ പഴയ അർജുൻ ആയി മാറിയിരിക്കുന്നു. ദേഷ്യം എല്ലാം എങ്ങോ പോയി മറഞ്ഞു. എപ്പോഴും ചുണ്ടിൽ ഒരു പുഞ്ചിരിയോടെ മാത്രം അവനെ കാണാൻ കഴിഞ്ഞത് ആ കൂട്ടുകാരുടെ സന്തോഷം ഇരട്ടിയാക്കി. ഏഴാം നാൾ വൈകുന്നേരം അമ്പലത്തിൽ പൂജ ഉണ്ടായിരുന്നു. അർജുൻ എന്തോ തിരക്ക് പറഞ്ഞു രാവിലെ തന്നെ പോയിരുന്നു. ബാക്കി എല്ലാവരും പൂജക്ക് പോയി. അർജുനും ഗായത്രിക്കും വേണ്ടി അവർ പ്രാർത്ഥിച്ചു. ഗായത്രിയും മനമുരുകി പ്രാർത്ഥിച്ചു. തന്റെ പ്രാണനെ മരണം കൊണ്ടല്ലാതെ പിരിക്കല്ലേ എന്ന്. രാത്രി ഏറെ വൈകിയാണ് അവർ വീട്ടിൽ വന്നത്. മാളു ഉറക്കം വന്നു വേഗം തന്നെ അർജുൻ അവളുടെ മുറിയിൽ പോയി. അർജുൻ വരാത്തത് കൊണ്ട് ഗായത്രി ഹാളിൽ തന്നെ ഇരുന്നു. അവളെ കണ്ട വാസുകി ഉറങ്ങാൻ പോവാൻ പറഞ്ഞു. അവൻ വന്നോളും, മോള് കിടന്നോ. ഗായത്രി മുകളിൽ എത്തി മുറിയിൽ കയറി. ഇന്നു മുതൽ അർജുന്റെ കൂടെ ഒരുമിച്ചു കഴിയുന്നതോർത്ത് അവൾക്ക് പരിഭ്രമം തോന്നി. ഇരുട്ട് നിറഞ്ഞ മുറിയിൽ അവൾ ലൈറ്റിടാൻ വേണ്ടി കൈകൾ ഉണർത്തിയതും ആരോ വന്നു അവളുടെ കൈകൾ പിടിച്ചു ഭിത്തിയിൽ ചേർത്ത് നിർത്തി.
ആ ഗന്ധവും ഒപ്പം ശ്വാസവും എല്ലാം അത് അർജുൻ ആണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് നിമിഷനേരം മതിയായിരുന്നു. എന്താ ഏട്ടാ, ഞാൻ പേടിച്ചു പോയി. അർജുൻ അവളുടെ ചുണ്ടിൽ വിരൽ ചേർത്തു. ആ ഇരുട്ടിലും അവളുടെ ചുണ്ടുകളിലെ വിറയൽ അവന് മനസ്സിലായി. ഞാൻ സ്വന്തമാക്കിക്കോട്ടെ? അവളിൽ നിന്നും വമിച്ച എണ്ണയുടെയും ചന്ദനത്തിന്റെയും ഗന്ധം അവനെ മത്തുപിടിപ്പിച്ചു. അവളെ കയ്യിൽ കോരിയെടുത്ത് ബെഡിൽ കിടത്തി. അവളുടെ മുകളിൽ കൈകുത്തി നിന്നു. ചെറിയ നിലാവെളിച്ചത്തിൽ അവന്റെ നോട്ടം അവളുടെ ഹൃദയത്തിൽ കൊണ്ടു. നാണത്താൽ അവൾ മുഖം പൊത്തി. അവളുടെ കൈകൾ മാറ്റി അവളുടെ നെറ്റിയിൽ ചുംബിക്കുമ്പോൾ അവരുടെ പ്രണയം ഒന്നാവുകയായിരുന്നു. സ്നേഹവും പ്രണയവും എല്ലാം ഒന്നാവാൻ പോകുന്ന നിമിഷം. അവളുടെ ഹൃദയമിടിപ്പ് പോലും തന്റെ ആണെന്ന് അവന് തോന്നി. അർജുൻ അവളെ ചുംബനം കൊണ്ട് മൂടുമ്പോൾ അവളുടെ ഉള്ളിലെ സ്ത്രീ ഉണരുന്നത് അവൾ അറിഞ്ഞു. അവന്റെ സ്നേഹം കാത്തു അവളുടെ രോമകൂപങ്ങൾ എഴുന്നേറ്റു. തന്റെ രക്തം ചൂട് പിടിക്കുന്നത് അവനും അറിഞ്ഞു. അവളുടെ ശരീരം ആകെ ചുംബനം കൊണ്ട് പൊതിയുമ്പോൾ അവന് തടസ്സമായതെല്ലാം അവൻ അവളിൽ നിന്നും മാറ്റി. അവളിൽ അമർന്നു അലിയാൻ അവൻ വെമ്പി. ഒടുവിൽ ഒരു ചെറുനോവോടെ അവളിൽ പടർന്നു കയറുമ്പോൾ അവളുടെ കണ്ണുകളിൽ നിന്നും ഇറ്റുവീണ തുള്ളി അവൻ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. അവളുടെ ചുണ്ടിലെ പുഞ്ചിരിയും ഒപ്പം സംതൃപ്തിയിലും അവൻ അവളിൽ നിന്നും കിതപ്പോടെ വേർപെട്ടു. പിന്നെയും പിന്നെയും പരസ്പരം ഒന്നായും അകന്നും ഒടുവിൽ അവളുടെ വയറിൽ വയറിൽ തല വെച്ചു അവൻ കിടന്നു. അവന്റെ മുടിയിൽ തലോടി അവളും. ഗായത്രി. ഉം മതിയായില്ലെടി. ഇനിയും. വേണ്ട. അതിനു മറുപടിയായി അവൾ ഉയർന്നു വന്നു. അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. പിടഞ്ഞുപോയ ഗായത്രിയുടെ നഖം അവന്റെ മുതുകിൽ അമർന്നു. അവളിൽ നിന്നും ഉയരുന്ന ശ്വാസഗതി വീണ്ടും അവനെ ആവേശത്തിലാക്കി. ഒടുവിൽ വീണ്ടും അവളിൽ അലിഞ്ഞു ചേർന്നു. എത്ര ചേർന്നിട്ടും മതിയാവാത്തതുപോലെ. ഗായത്രി ആയാസപ്പെട്ട് കണ്ണുകൾ തുറന്നു. ശരീരം എല്ലാം വേദന തോന്നി. തന്റെ മാറിൽ തലവെച്ചുറങ്ങുന്ന അർജുനെ കണ്ട് അവൾ ചിരിയോടെ നോക്കി. കുറച്ചു മുമ്പ് കഴിഞ്ഞു പോയതോർത്ത് അവൾ നാണത്താൽ ചിരിച്ചു. അവന്റെ നെറുകയിൽ മുത്തി എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോൾ അർജുൻ ഉണർന്നു. അവൻ അവളെ തന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അവളുടെ മുഖത്തോടെ അവന്റെ കണ്ണുകൾ ഒഴുകി നടന്നു. അവളുടെ ചുണ്ടിലെ പുഞ്ചിരി അവന് സന്തോഷം നൽകി. അവളെ വാരിപ്പുണർന്ന് ഉറക്കത്തിലേക്ക് പോകുമ്പോൾ രണ്ടുപേരുടെയും ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞു വന്നു. സന്തോഷത്തിന്റെ, സംതൃപ്തിയുടെ. നേരം വെളുത്തു വന്നതും ഗായത്രി പതിയെ അർജുൻ ഉണർത്താതെ എഴുന്നേറ്റു. അവൾ കുളി കഴിഞ്ഞു വരുമ്പോൾ അർജുൻ ഉണർന്നിരുന്നു. അവന്റെ മുഖത്തു നോക്കാൻ അവൾക്ക് നാണം തോന്നി. അവനെ നോക്കാതെ വേഗം മുറിയിൽ നിന്നും പോകാൻ നിന്ന അവളുടെ മുന്നിലേക്ക് അർജുൻ കയറി നിന്നു. എവിടക്കാ ഈ ഓടുന്നേ? താഴെ ചായ ഇടാൻ. എനിക്കിപ്പോ ചായയല്ല വേണ്ടത്. അവളുടെ ചുണ്ടിൽ നോക്കി അർജുൻ അത് പറഞ്ഞതും ഗായത്രി അവനെ തള്ളിമാറ്റി പോവാൻ നിന്നു. അർജുൻ അവളുടെ സാരിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവളെ അവനിലേക്ക് അടുപ്പിച്ചു. ഏട്ടാ. വേണ്ടട്ടോ. വേണം. അവളെയും കൊണ്ട് ബെഡിലേക്ക് വീഴുമ്പോൾ അവളിലെ പെൺമയെ തേടിപ്പോവാൻ അവന്റെ ഹൃദയം തുടിച്ചിരുന്നു. അവരുടെ സ്നേഹം കണ്ടു അതുവഴി വീശിയ കാറ്റുപോലും നാണത്താൽ മുഖം പൊത്തി. പ്രണയം പൂർണ്ണമാകുന്നത് ശരീരം കൂടി ഒന്നാവുമ്പോൾ ആണെന്ന് അവർ തിരിച്ചറിഞ്ഞ നിമിഷങ്ങൾ. ഗായത്രി വീണ്ടും കുളിച്ചു താഴേക്ക് ചെല്ലുമ്പോൾ മാളു അവളെ ഒളിക്കണ്ണിട്ട് നോക്കി ചിരിച്ചു. അവളെ രൂക്ഷമായി നോക്കി ഗായത്രി അടുക്കളയിലേക്ക് പോയി. അവളുടെ പിറകിൽ വരുന്ന അർജുനെ നോക്കി മാളു ആക്കി ചിരിച്ചു. അർജുൻ അവളുടെ അടുത്ത് വന്നു ഇരുന്ന് അവളുടെ തലയിൽ ഒരു കൊട്ട് കൊടുത്തു. എന്താടി ഒരു കിളി? എന്താ എനിക്ക് ചിരിച്ചൂടെ? ചിരിച്ചോ. ഇതുപോലെ ഒരുമാതിരി ചിരി ചിരിച്ചാൽ പിന്നെ നിന്റെ മുന്നിലെ രണ്ട് പല്ല് കാണില്ല. അല്ല ഏട്ടൻ ഇന്നലെ കുങ്കുമത്തിൽ ആണോ കിടന്നത്? അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? അല്ല മുഖത്തെല്ലാം പരന്നു കിടക്കുന്നുണ്ട്. അർജുൻ ചമ്മിയ മുഖത്തോടെ വേഗം എഴുന്നേറ്റ് പോകാൻ നിന്നു. മുകളിലെ പടികൾ കയറുമ്പോൾ മാളു പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. പിന്നെ ആ പൊട്ടും എടുത്തു കളഞ്ഞോ? മാളു പറയുന്നത് കേട്ടെല്ലാം ഗായത്രി നാണത്തോടെ മാളുവിനെ നോക്കി. അർജുനുള്ള ചായ കൊണ്ടുപോയി. ഗായത്രി മുറിയിൽ ചെല്ലുമ്പോൾ അർജുൻ ബെഡിൽ മലർന്നു കിടക്കുകയായിരുന്നു. ആകെ നാണം കെട്ടു. ഏട്ടന് മുഖം ഒന്ന് കഴുകിക്കൂടായിരുന്നോ? ഞാൻ നിന്നെ കാണാൻ വേഗം താഴെ വന്നതാ. ഛെ, ഇനി ഞാൻ അവളുടെ മുഖത്തെങ്ങനെ നോക്കും? കണ്ണുകൊണ്ട് നോക്കും. അർജുൻ അവളുടെ അടുത്തേക്ക് നീങ്ങി വന്നതും ഗായത്രി വേഗം പിറകിലേക്ക് മാറി നിന്നു. ദേ അടുത്തേക്ക് വരണ്ടട്ടോ, ഞാൻ വരും. ഏട്ടാ എനിക്ക് ജോലിയുണ്ട്. നീ ഇപ്പോൾ ഒരു ജോലിക്കും പോവില്ല. എൻ്റെ കൂടെ തന്നെ വേണം നീ. അവരുടെ പ്രണയം ഹൃദയഹൃദയങ്ങളിലും ഒരുപോലെ പെയ്തിറങ്ങി. അർജുൻ്റെ ഒരു നോട്ടം പോലും അവളുടെ ഹൃദയമിടിപ്പ് കൂട്ടി. അവളുടെ ചിരിയും ഒപ്പം പേടിയോടെ നോക്കുന്ന കണ്ണുകളും അവൻ ആസ്വദിച്ചു. മനസ്സിൽ സൂക്ഷിച്ചു വെച്ച സ്നേഹം അവർ പോലും അറിയാതെ പുറത്തു വന്നു. ആ സ്നേഹത്തിന്റെ ലഹരിയിൽ അവരുടെ പഴയ ഓർമ്മകളും സങ്കടങ്ങളും അവർ മറന്നു. പിന്നീട് അവരുടെ പ്രണയത്തിന്റെ നാളുകൾ ആയിരുന്നു. അർജുന്റെ സ്നേഹത്തിൽ ഗായത്രി വീർപ്പുമുട്ടി. അർജുൻ ചെന്നൈ ജോലി കളഞ്ഞു അച്ഛന്റെ കൂടെ നാട്ടിൽ തന്നെ നിന്നു. അവരുടെ ചിരിയും കളിയും കൊണ്ട് ആ വീട് വീണ്ടും ഉണർന്നു. ഒപ്പം മാളുവിന്റെ കൂടെ ഉള്ള ഗായത്രിയുടെ കുറുമ്പുകളും വാസുകിക്കും വിശ്വനും ഒരുപാട് സന്തോഷം നൽകി. ഒരു രാത്രിയിൽ അവരുടെ പ്രണയത്തിൽ വീർത്തുമുട്ടി അവന്റെ നെഞ്ചിൽ കിടന്നു അവൾ അവനോട് ചോദിച്ചു. എന്നെ എന്നു മുതൽ ആണ് ഇഷ്ടപ്പെടാൻ തുടങ്ങിയേ? നിന്നെ കണ്ട അന്നു മുതൽ. അത് എന്നാ? നീ മാളുവിന്റെ കൂടെ സ്കൂളിൽ പോകുമ്പോൾ. ഒരിക്കൽ ആ മഴയത്ത് വഴിയരികിൽ നിന്ന് ഞാൻ കണ്ടു. ആ മാത്രയിൽ തന്നെ നിന്റെ ഹൃദയത്തിൽ കയറി. പിന്നെ മാളു നിന്നെക്കുറിച്ച് പറയുന്ന ഓരോ വാക്കുകൾക്കും വേണ്ടി കാത്തിരുന്നു. ഒടുവിൽ ഞാൻ തിരിച്ചറിഞ്ഞു നീയില്ലാതെ എനിക്ക് കഴിയില്ല എന്ന്. പിന്നെ എന്താ പറയാതിരുന്നേ? എൻ്റെ ഇഷ്ടമില്ലാതെ സ്നേഹം വിവാഹം ആലോചിച്ചപ്പോൾ ദേഷ്യം വന്നു. പിന്നെ എൻ്റെ മനസ്സ് പോലെ അമ്മ നിന്നെ പറഞ്ഞപ്പോൾ വിചാരിച്ചു കല്യാണം കഴിഞ്ഞുന്ന്. സർപ്രൈസ് ആയിട്ട് പറയാമെന്ന്. പക്ഷേ അപ്പോളേക്കും. ഗായത്രി അവൻ്റെ വാ പൊത്തി. അർജുൻ അവളുടെ കൈ മാറ്റി അതിൽ ചുംബിച്ചു. ഇനി അത് പറയണ്ട. നമ്മൾ രണ്ടുപേരും തകർന്നു പോയ നിമിഷമാണത്. അന്ന് നീ എങ്ങോട്ടാ പോയത്? ഹരി ഹരി എങ്ങനെ നിന്നെ. ഞാൻ അവിടെ നിന്നും പോകുമ്പോൾ വഴിക്ക് വെച്ച് കണ്ടതാണ് ഹരിയേട്ടനെ. നിങ്ങളുടെ കൂടെ രണ്ടു തവണ കണ്ട പരിചയമുണ്ടായിരുന്നു എനിക്ക്. ഹരിയേട്ടനെ കണ്ടതും ഞാൻ കുഴഞ്ഞു വീണു. പിന്നെ ബോധം വരുമ്പോൾ ഹരിയേട്ടന്റെ വീട്ടിൽ. അവനെ ഞാൻ വിളിച്ചിരുന്നു. പക്ഷെ അവൻ ഞാനാണെന്ന് പറഞ്ഞത് പറയണ്ട എന്ന്. പിന്നെ എന്നെ മൂന്നാർ കൊണ്ടുപോയി. അവിടെ വെച്ചു ഹരിയേട്ടന്റെ കൂട്ടുകാരന്റെ ഭാര്യ ഉണ്ടായിരുന്നു, ആനി. അവളുടെ കൂടെ നിർത്തി. അവൻ എന്നെ ചതിച്ചു എന്നറിഞ്ഞപ്പോൾ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. നിന്നെ കൂടെ നഷ്ടമായതിന്റെ ദേഷ്യവും എല്ലാം. ഞാൻ മറ്റൊരു ജീവിതത്തിലേക്ക് പോയി. എല്ലാം മറക്കാം. നമ്മൾ പഴയ അർജുനും ഗായത്രിയുമായാൽ മതി. ഈ രണ്ടു വർഷം നമ്മുടെ ജീവിതത്തിലില്ല എന്ന് കരുതാം. അങ്ങനെ കരുതാൻ ഒന്നും പറ്റില്ല. എനിക്ക് കിട്ടേണ്ട രണ്ടു വർഷത്തെ സ്നേഹം കിട്ടിയേ പറ്റൂ.
അവൾ പുതച്ച പുതപ്പിനുള്ളിൽ നുഴഞ്ഞു കയറി അർജുൻ പറയുമ്പോൾ അവനിൽ അലിയാൻ സമയം ആയെന്ന് അവൾക്കു മനസ്സിലായി. ഒരു മനസ്സും രണ്ട് ശരീരവും ആയി അവരുടെ പ്രണയകാലം പോയിക്കൊണ്ടിരുന്നു.